ഇതേ ഇപ്പോൾ നല്ല മഴയാണ് കേട്ടോ. കാലത്ത് കുറച്ച് വെളിച്ചം കണ്ടിട്ടുണ്ടായിരുന്നു. നോക്കുമ്പോൾ അതിന് ശേഷം ഒരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്കും നല്ല മഴ തുടങ്ങി. അപ്പോൾ ഞങ്ങളിങ്ങനെ വീട്ടിലിരുന്നു. അപ്പോൾ മഴ പോയി കഴിഞ്ഞപ്പോൾ പൊന്നൂസിനെയും അച്ഛനെയും കൂടി ഞാൻ റോട്ടിലേക്ക് വിട്ടേക്കി. അവിടെ നല്ല ഫ്രഷ് കൊള്ളി വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. എന്നാൽ ശരി ഇച്ചിരി കൊള്ളി വാങ്ങിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ടാണ് രണ്ടുപേരിനെയും കൂടി പറഞ്ഞു വിട്ടത്. അപ്പോൾ അങ്ങനെ മഴയൊക്കെ പോയി ഇപ്പോൾ കുറച്ച് വെയിലൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ തുണിയൊക്കെ പുറത്ത് ഉണങ്ങാനിട്ടിട്ടുണ്ട്. അത് വരിവെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതാ പശുക്കളൊക്കെ വെയിൽ കണ്ടപ്പോൾ എല്ലാവരും ഒന്ന് മേയാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ഇത് അവർ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്രഷ് കൊള്ളിയാണ്. അപ്പോൾ പൊന്നൂസ് പറഞ്ഞു കാവശ്ശേരിയിൽ അമ്മമ്മ ഉണ്ടാക്കി കൊടുക്കുന്നത് പോലെ ഉപ്മാവ് വേണമെന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ കൊണ്ട് തന്നിരിക്കുന്നത്. അപ്പോൾ ശരി എന്നാൽ ഉപ്മാവ് ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് തന്നെയാണ് ഞാനിത് കട്ട് ചെയ്യണത്. അപ്പോൾ ഇന്ന് പിന്നെ ശനിയാഴ്ച, സാധാരണ ശനിയാഴ്ച ക്ലാസ് ഉള്ളതാണ്. ഇന്ന് പൊന്നൂസിന് ക്ലാസ് ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം ഇന്ന് വൈകിട്ട് ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഞാൻ പിന്നെ പുറത്തുനിന്നൊന്നും അങ്ങനെ ഒന്നും ഭക്ഷണം മേടിച്ച് കൊടുക്കാറില്ല. നമ്മൾ എവിടെയെങ്കിലും പോകുന്ന സമയത്ത് ഇപ്പോൾ ഉച്ച ഉച്ച സമയം അല്ലെങ്കിൽ രാത്രി അങ്ങനെയൊക്കെ നമുക്ക് തീരെ വീട്ടിലെത്താൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ മാത്രമേ ഞാൻ പുറത്തുനിന്ന് ഭക്ഷണം മേടിച്ച് കൊടുക്കാറുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ അങ്ങനെ കൊണ്ടുവന്നിട്ട് കയ്യോടെ ഉണ്ടാക്കി കൊടുക്കും. അതങ്ങനെ ചെറുപ്പം മുതലേ അവളെ ശീലിപ്പിച്ചിട്ടുണ്ട്. അത് കാരണം തന്നെ അവൾക്ക് നിർബന്ധമൊന്നുമില്ല. പുറത്ത് പോയാൽ ഭക്ഷണം കഴിച്ചിട്ടേ തിരിച്ച് വരാവൂ, അല്ലെങ്കിൽ വണ്ടി എടുത്തിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പുറത്ത് പോയി ഫുഡ് കഴിച്ചിട്ട് വരിക, ആ ശീലമൊന്നും ഇവിടെ ഇല്ല. ദിവസേന നമ്മൾ എത്ര ന്യൂസിലും ഇതിലൊക്കെ കേൾക്കണതല്ലേ ഫുഡ് ഇൻഫെക്ഷൻ പോലുള്ള കാര്യങ്ങളെ. അപ്പം നമ്മളെന്തിനാ വെറുതെ കാശ് കൊടുത്തിട്ട് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പോയി മേടിച്ചിട്ട് വരുന്നത്? അതിൻ്റെ ആവശ്യമില്ല. ഇച്ചിരി നമ്മൾ ബുദ്ധിമുട്ടിയാലും അത്ര ടേസ്റ്റ് ഇല്ലെങ്കിലും നമ്മൾ വീട്ടിലുണ്ടാക്കണ ഭക്ഷണം അത് മക്കളെ ചെറുപ്പം മുതലേ ശീലിപ്പിക്കണത് ഏറ്റവും നല്ല കാര്യമാണ്. എനിക്കും തന്നെ കേട്ടോ ചെറുപ്പം മുതലേ കൊള്ളിനോടൊക്കെ ഭയങ്കര താല്പര്യമാണ്. ഞങ്ങൾക്കും ഞങ്ങളുടെ അമ്മയും അങ്ങനെ തന്നെയാണ്. പുറത്തുനിന്ന് അങ്ങനെ അധികം ഭക്ഷണമൊന്നും മേടിച്ച് തന്നിട്ടുള്ള ശീലിപ്പിച്ചിട്ടില്ല. വീട്ടിൽ എന്തെങ്കിലുമൊക്കെ അങ്ങനെ ഉണ്ടാക്കി അമ്മ ഉണ്ടാക്കി തരുന്ന ഭക്ഷണങ്ങളാണ് നമ്മൾ കൂടുതലും കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ പണ്ട് പറയുമ്പോൾ അത്ര സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നിട്ടില്ലല്ലോ. അപ്പോൾ ഇതുപോലെയൊക്കെ തന്നെയാണ് കൊള്ളി തന്നെയാണ് അധികം കിട്ടാറ്. കാരണം ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തായിട്ട് ആ പറമ്പിലൊക്കെ ഇങ്ങനെ കൊള്ളി നന്നായി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്കൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു നമുക്ക്. അപ്പോൾ അങ്ങനെ ശീലിപ്പിച്ചതാണ്. ഇപ്പോഴും എനിക്ക് ഭയങ്കര ഇഷ്ടം തന്നെയാണ്. പൊന്നൂസിന് ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുത്താൽ അവൾക്കും ഇഷ്ടമാണ്. കാവശ്ശേരിയിൽ അന്ന് പോയപ്പോൾ അമ്മ ഇതുപോലെയൊക്കെ ചെയ്തത് മൺചട്ടിയിലായിരുന്നു. ഇതിപ്പോൾ നമുക്കിവിടെ സമയമില്ല. ഇതിപ്പോൾ അഞ്ച് മണിക്ക് ട്യൂഷന് കുട്ടികൾ വരും. അപ്പോഴേക്കും നമുക്കിത് റെഡിയാക്കണം. അതിനായിട്ടാണ് നമ്മളിവിടെ കുക്കർ ഉപയോഗിച്ചത്. ഇവിടെ അല്ലെങ്കിൽ ഞാൻ കൂടുതലും കുക്കർ തന്നെയാണ് ഉപയോഗിക്കാറ്. നമ്മൾ വിറകടുപ്പൊക്കെ സെറ്റ് ചെയ്ത് വരുന്നേ ഉള്ളൂ. അപ്പം ഞാൻ കുറച്ച് കൊള്ളി എടുത്തിട്ട് ഇങ്ങനെ നീളത്തിലാക്കി വെച്ചിട്ടുണ്ട്. അത് ജസ്റ്റ് പുഴുങ്ങിയെടുക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ, ഉപ്മാവാക്കണ്ടേ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ചമ്മന്തിയിലൊക്കെ മുക്കി കഴിക്കാനായിട്ട്. അപ്പോൾ ഇനി നമുക്കിത് ടേസ്റ്റ് ചെയ്യാനായിട്ട് പൊന്നൂസിന് കൊടുക്കാം.
അപ്പോൾ നമ്മളാവുന്നതും പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങൾ മക്കളെ ശീലിപ്പിക്കാണ്ട് നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടിയാലും ഇങ്ങനെയുള്ള നമ്മുടെ നാടൻ രീതിയിലുള്ള ഭക്ഷണങ്ങളൊക്കെ മക്കളെ കൊടുത്ത് ശീലിപ്പിക്കണത് ഏറ്റവും നല്ലൊരു കാര്യമാണ് എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ കൊള്ളി ഉപ്പുമാവും കൊള്ളി പുഴുങ്ങിയതും ചമ്മന്തിയും ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല മഴ കഴിഞ്ഞിട്ട് എന്തായാലും വൈകുന്നേരത്തിന് ചായേൻ്റെ കൂടെ കട്ടൻ ചായയും റെഡിയാക്കിയിട്ടുണ്ട്. അത് സൂപ്പറായിട്ട് ഇങ്ങനെ കഴിച്ച് ഞങ്ങളങ്ങനെ സന്തോഷത്തോടെ ഇരുന്നു. അപ്പം ഞങ്ങളിവിടെ അടുക്കളയിൽ തന്നെ നിന്ന് ഇതെല്ലാം തീർക്കുന്നതാണ് തോന്നുന്നത്. അങ്ങനെ ചൂട് കട്ടനും കൊള്ളിയും, ആഹാ എന്താ രസം. ഇങ്ങനെ എല്ലാവരും കൂടെ ചേർന്ന് ഇങ്ങനെ കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം വേറെ അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.